പ്രണയിച്ച് വിവാഹിതരായ താരങ്ങളാണ് അജിത്തും ശാലിനിയും. മലയാളികൾക്കെന്നും പ്രിയങ്കരിയായ shalini വിവാഹം കഴിഞ്ഞതോട് കൂടിയാണ് സിനിമയിൽ നിന്നും പിന്മാറിയത്. രണ്ടായിരത്തിലാണ് താരവിവാഹം നടന്നത്. ഇപ്പോഴും കോളിവുഡിലെ മികച്ച ജോഡികളായി അറിയപ്പെടുന്ന ajith shalini ദമ്പതികൾക്ക് അനുഷ്ക, അദ്വിക് എന്നിങ്ങനെ രണ്ട് മക്കളുമുണ്ട്. സിനിമയെക്കാളും കുടുംബജീവിതത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ആളാണ് shalini. അതുകൊണ്ട് തന്നെ അഭിനയത്തിലേക്കൊരു തിരിച്ചുവരവിനെപ്പറ്റി നടി തീരെ ചിന്തിച്ചിട്ടില്ല. സമാനമായ രീതിയിൽ റേസിംഗും റൈഡിംഗുമൊക്കെയായി മറ്റു പല ഹോബികളിലൂടെ അജിത്തും ശ്രദ്ധേയനാണ്. ഇതിനിടെ ajith shalini വിവാഹത്തിനിടെ നടന്ന ഹൃദയസ്പർശിയായ ഒരു സംഭവത്തെപ്പറ്റിയുള്ള കഥകൾ പ്രചരിക്കുകയാണിപ്പോൾ. ശരൺ സംവിധാനം ചെയ്ത അമർക്കളം എന്ന സിനിമയുടെ ലൊക്കേഷനിൽ നിന്നുമാണ് അജിത്തും ശാലിനിയും പ്രണയത്തിലായത്. അജിത്ത് ശാലിനിയെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തുന്ന രംഗമുണ്ട്. ആ രംഗത്തിൽ അഭിനയിക്കുമ്പോൾ അജിത്ത് കാരണം ശാലിനിയുടെ കൈ മുറിയുന്ന സാഹചര്യമുണ്ടായി. ഇതിനോടനുബന്ധിച്ച് ക്ഷമ ചോദിക്കുകയും മറ്റുമൊക്കെ ചെയ്തതോടെയാണ് താരങ്ങൾ പ്രണയത്തിലാകുന്നത്. പ്രണയം വീട്ടിലറിയിച്ചതിന് ശേഷം ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. വിവാഹശേഷം shalini അഭിനയിക്കില്ലെന്ന് അജിത്തും നടിയുടെ കുടുംബവും ഒരേപോലെ തീരുമാനിച്ചതായിരുന്നു. എന്നാൽ ഇരുവരുടെയും വിവാഹത്തിൽ ആരും ചെയ്യാത്ത പല സംഭവങ്ങളും നടന്നിരുന്നു. ഒരു താരവിവാഹത്തിലും നടക്കാത്തതാണ് ajith shalini വിവാഹത്തിൽ സംഭവിച്ചത്. അതായത് സെലിബ്രിറ്റികളുടെ വിവാഹത്തിന് സാധാരണയായി വി ഐ പികളും വി വി ഐ പികളും പങ്കെടുക്കാറുണ്ട്. അങ്ങനെ വരുന്നവർ പലപ്പോഴും ഭക്ഷണം കഴിക്കാറില്ല. എന്നാൽ അവിടെ വരുന്നവരുടെ ഡ്രൈവർമാർ താരവിവാഹ വിരുന്ന് കഴിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. അങ്ങനെ അജിത്തിന്റെ വിവാഹത്തിനിടെ വി ഐ പിയുടെ കാർ നിർത്തുന്ന സ്ഥലങ്ങളിലടക്കം ഭക്ഷണം വിതരണം ചെയ്തിരുന്നു. കാർ ഓടിക്കുന്ന ഡ്രൈവർമാർക്കെല്ലാം വിവാഹ ഭക്ഷണം ഒരു കവറിൽ പൊതിഞ്ഞെടുക്കുകയും അതിനൊപ്പം ഒരു കുപ്പിവെള്ളം ഒരുമിച്ച് കൊടുത്തിരുന്നു. എവിടെ പോയാലും കിട്ടാത്ത സ്വീകരണം കിട്ടിയതോടെ താരങ്ങളുടെ ഡ്രൈവർമാരും ഏറെ സന്തോഷിച്ചു. അതുവരെ ഒരു താരവിവാഹത്തിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരും ചെയ്തിട്ടില്ല. ഇതോടെ ഈ സംഭവം കോളിവുഡിൽ ഉടനീളം പ്രചരിച്ചു. അതിനുശേഷം അതേ മാതൃകയിൽ നടൻ സൂര്യയും നടത്തിയിരുന്നു. സൂര്യ ജ്യോതിക വിവാഹത്തിലും സമാനമായ രീതിയാണ് പിന്തുടർന്നത്. അവരും ഡ്രൈവർമാർക്കടക്കം വിവാഹത്തിനെത്തിയ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. അതിനിടെ ഒരു അഭിമുഖത്തിൽ പി ആർ ഒ നിഖിൽ മുരുകനാണ് അധികമാർക്കും അറിയാത്ത ഈ കഥ വെളിപ്പെടുത്തിയത്. അജിത്ത്, shalini, സൂര്യ, ജ്യോതിക തുടങ്ങിയ താരങ്ങളുടെ വിവാഹത്തിന് പി ആർ ഒ ആയിരുന്നു മുരുകൻ. മറ്റ് താരങ്ങളെപ്പോലെ ആർഭാടത്തിൽ ജീവിക്കാതെ തികച്ചും വ്യത്യസ്തരാണ് അജിത്തും ശാലിനിയും. അജിത്ത് വർഷത്തിൽ ഒരു സിനിമ വീതം ചെയ്യുകയും ബാക്കി സമയത്ത് സാഹസിക യാത്രകൾ നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. shalini മക്കളുടെ കൂടെ അവരുടെ വിദ്യാഭ്യാസവും മറ്റുമൊക്കെ ശ്രദ്ധിച്ച് പക്കാ കുടുംബിനിയായിട്ടും ജീവിക്കുന്നു. എന്നിരുന്നാലും താരജാഡ കാണിക്കുകയോ പൊതുപരിപാടികളിൽ പങ്കെടുക്കുകയോ ചെയ്യാത്ത താരങ്ങളാണ് ഇരുവരും.